കവി പാടിയതുപോലെ വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം. എപ്പോഴും മിണ്ടാതിരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ആളുകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്, വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ സംസാരിക്കും കാലം, ദുഃഖിതരായോർക്കിടയിൽ നിന്നും ചിരി പൊട്ടും കാലം. ആ ചിരി കേൾക്കാൻ, അവരെ ചിരിപ്പിക്കാൻ കരുത്തുറ്റ പ്രസ്ഥാനം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള അത്യന്തം ആത്മവിശ്വാസത്തോടുകൂടി എന്റെ പ്രസ്ഥാനം എന്റെ കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് പെണ്ണുങ്ങൾക്ക് കരുത്തായി ദാ ഒരു പറ്റം ആളുകൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് വിളിച്ചോതുന്ന ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ റിനി റിനിയെ കൂടി സ്വാഗതം ചെയ്യാണ്. റിനിയെ കൂടി, റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നിയമങ്ങൾ നിയമം നിയമത്തിലൂടെ കർശനമാക്കണം. ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞു കൊലപാതകം പോലെയോ റേപ്പ് പോലെയോ പ്രശ്നമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഈ സൈബർ ബുള്ളിങ് നേരിടുന്ന വ്യക്തികൾക്ക് മാത്രമാണ് അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരാളെ മാനസികമായി ഇല്ലാതാക്കുന്നതും അയാളെ കൊല്ലുന്നതിന് തുല്യമായ ഒരു പ്രവൃത്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി സൈബർ നിയമങ്ങൾ കുറെ കൂടെ ശക്തിപ്പെടുത്തണമെന്നും, അതുപോലെ തന്നെ നമ്മുടെ സർക്കാരുകൾ, അത് കേന്ദ്ര തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിൽ പോലും നമ്മുടെ സർക്കാരുകൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളെ വേണ്ട വിധത്തിൽ നിയന്ത്രിക്കണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഉണ്ടായിക്കൂടാ? അഭിപ്രായങ്ങൾ ആർക്കു വേണമെങ്കിലും പറയാം, വിയോജിപ്പുകൾ ഉണ്ടാവും. തീർച്ചയായിട്ടും സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അവരെ വിയോജിക്കേണ്ടി വന്നാൽ വിയോജിക്കേണ്ടി വരും. സ്ത്രീകളാണെന്ന് പറഞ്ഞ് നമുക്കെല്ലാം അംഗീകരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്ന് കരുതി ആ സ്ത്രീയെ ലൈംഗികമായി കളിയാക്കുക, അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നൊക്കെ പറയുന്നത് അതിനീചമായ പ്രവൃത്തികളാണ്.